ഞാനിങ്ങനെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറി ഒരു മാസം മുമ്പ്. ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ എന്നോട് ചോദിച്ചു, ചേട്ടൻ എന്താ പണി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി, അച്ഛനാണല്ലേ? അച്ഛാ, ഞാനൊരു ഹൈന്ദവനാണ്, ഞാൻ കൃപാസനത്തിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. 4-5 ദിവസം മുമ്പ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛാ, ഞാൻ കുറച്ച് നാൾ ഈ ഉടമ്പടി മാറ്റി വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? അദ്ദേഹം ഹൈന്ദവനാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച്. അപ്പോൾ ഞാൻ ആദ്യം അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ നല്ല വിശ്വാസിയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ്. മനുഷ്യന്റെ മനോഭാവങ്ങളിൽ ക്രൈസ്തവ ദർശനങ്ങൾ സഭയോട് ചേർന്ന് വളരുന്നതിനെക്കുറിച്ച്, വിശ്വാസത്തിൽ ശക്തിപ്പെടുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളിൽ മനുഷ്യന് ദൃഢതയില്ല. ഈശോ മിശിഹായിൽ അനുഗ്രഹീതരായവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. എനിക്ക് വളരെയധികം, ഞാൻ ഇത്തിരി ദൂരെയാണ്, ഈ പട്ടപ്പാടിയുടെ ഒരറ്റത്താണ്. ഇവിടെയായിരുന്ന സമയത്ത് ഇടയ്ക്ക് ധ്യാനകേന്ദ്രത്തിൽ വരുമായിരുന്നു. നിങ്ങളെ കണ്ടപ്പോൾ അന്ന് കണ്ടിട്ടുള്ള അനേകം മുഖങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. വളരെയധികം സന്തോഷം. അതൊരു സ്ഥിരതയുടെ ഭാഗമാണ്, അതൊരു വലിയ അനുഗ്രഹം കൂടിയാണ്. നമ്മളിങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം ഇങ്ങനെ നമുക്കിവിടെ ഉണ്ടല്ലോ എന്നുള്ളതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് തിരിച്ചു പോകുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ വലിയ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. ഇന്നത്തെ സുവിശേഷം വളരെ എളുപ്പമാണ് വ്യാഖ്യാനിക്കാൻ. കാരണം അതൊരു ഉപമയായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഉപമയായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. Praise the Lord. Hallelujah, hallelujah. ഈ വചനം നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു വചനം. എന്തുകൊണ്ടാണ് ഇത് ഉപമ പോലും അല്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, വളരെയധികം യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുള്ള ഒരു വചനമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. അടുത്ത അതിൻ്റെ തുടർച്ച എങ്ങനെയാണ്? എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന്, നമ്മൾ കുറേ പേര് കൃഷിക്കാരാണ്.
ഇത് എല്ലാവർക്കും മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. ഫലമില്ലാത്തതിനെയൊക്കെ നമ്മൾ വെട്ടിക്കളയും, എന്നിട്ട് പുതിയ തളിരിന് വേണ്ടി കാത്തിരിക്കും. വെട്ടിക്കളയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നതാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. അതാണ് ഇതിൻ്റെ തുടർച്ച. വെട്ടിക്കളയുന്നത് എന്തിനു വേണ്ടിയാണ്? വെട്ടിക്കളയുന്നത് കൂടുതൽ ഫലമുണ്ടാകാൻ വേണ്ടിയാണ്. ദൈവത്തിന് വേണ്ടാത്തത് കൊണ്ടല്ല. ദൈവത്തിന് ഫലം നമ്മളിൽ നിന്ന് വേണം. ഈ പള്ളിക്കുദാശ കാലത്ത് നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട ദിവസങ്ങളിലൊക്കെ പള്ളി പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാം ഫലം തരുന്നതിനെക്കുറിച്ചുള്ള വായനകളാണ് ഈ ദിവസങ്ങളിലൊക്കെ വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ച വചനഭാഗം ഏതാ? വിത്തിന്റെ ഉപമയാണ്. വിത്തിന്റെ ഉപമയാണ്. 100 മേനിയും 50 മേനിയും 60 മേനിയും 100 മേനിയും ഒക്കെ ഫലം പുറപ്പെടുവിക്കുന്നതിനെക്കുറിച്ചുള്ള വചനം. ഈ പള്ളിക്കുദാശ കാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മളെല്ലാവരും ക്രൈസ്തവരാണല്ലോ. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ക്രിസ്തുവിനെ അനുഗമിക്കുക. ആരാധനക്രമോത്സവമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാവണം ഈ വചനമൊക്കെ വായിക്കുന്ന സമയത്തെ. അവിടെ പള്ളിക്കുദാശ കാലം എന്ന് പറഞ്ഞാൽ സഭയോട് ചേർന്ന് വളരുന്ന കാലഘട്ടമാണ്. അതിനെക്കുറിച്ച് അനുസ്മരിക്കുന്ന കാലഘട്ടമാണ്. സഭയോട് ചേർന്ന് വളരും. എങ്ങനെയാണ് സഭയോട് ചേർന്ന് വളരുന്നത്? അതാണ് ഈ ഇന്നത്തെ സുവിശേഷ ഭാഗവും നമ്മളോട് പഠിപ്പിക്കുന്ന കാര്യം. തായ്തണ്ടിനോട് ചേർന്ന് വളരുന്നു. തായ്തണ്ടിനോട് ചേർന്ന് വളരും. ഈ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറി, ഒരു മാസം മുമ്പ് ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ എന്നോട് ചോദിച്ചു, ചേട്ടൻ എന്താ പണി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി, അച്ഛനാണല്ലേ? അച്ഛാ, ഞാനൊരു ഹൈന്ദവനാണ്, ഞാൻ കൃപാസനത്തിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് അനുഗ്രഹമൊക്കെ നേർന്നിട്ട് പോയി. കുറേ നാൾ കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരു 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 4-5 ദിവസം മുമ്പ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛാ, ഞാൻ കുറച്ച് നാൾ ഈ ഉടമ്പടി മാറ്റി വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? അദ്ദേഹം ഹൈന്ദവനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച്. അപ്പോൾ ഞാൻ ആദ്യം അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ നല്ല വിശ്വാസിയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹം രണ്ടാമത്തെ പിന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഞാൻ കുറച്ച് നാൾ ഈ ഉടമ്പടി മാറ്റി വെച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ മാലയിടണം, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ മനോഭാവങ്ങളിൽ ക്രൈസ്തവ ദർശനങ്ങൾ സഭയോട് ചേർന്ന് വളരുന്നതിനെക്കുറിച്ച്, വിശ്വാസത്തിൽ ശക്തിപ്പെടുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളിൽ മനുഷ്യന് ദൃഢതയില്ല. തീരുമാനങ്ങളിൽ ദൃഢതയില്ലാതെ സഭയുടെ വളർച്ചയോട് ചേർന്ന് വളരാൻ നമുക്ക് സാധിക്കുകയില്ല. തീരുമാനങ്ങളിൽ ദൃഢത വേണം. ഇതിന് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഇന്ന് ഹെബ്രായർക്ക് എഴുതിയ ലേഖനമാണല്ലോ വായിച്ചു കേട്ടത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളിന്ന് വായിച്ചു കേട്ടത് ഈ ശിക്ഷണത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ശിക്ഷണം ലഭിക്കുന്നു, അങ്ങനെ നമ്മൾ വളരുന്നതിനെക്കുറിച്ചാണ്. ഇനി അതിൻ്റെ ഒരു പൂർണ്ണത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാമത്തെ അധ്യായത്തിൽ ഈ ബലിയർപ്പണങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് ഈശോയുടെ ബലിയെക്കുറിച്ച് ഒരു വലിയ കാര്യം പറയുന്നുണ്ട്. ഈശോയുടെ ബലി, പഴയ ബലിയർപ്പണം എന്തായിരുന്നു? ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയാണ്, പഴയ ബലിയർപ്പണം, ബലിപീഠം ഉണ്ടാക്കിയിട്ട് അവിടെ കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കുന്നു, അവിടെ അഗ്നി വന്നിറങ്ങുന്നു, അല്ലെങ്കിൽ വെള്ളമൊഴിക്കുന്നു, ഇങ്ങനെ ബലിയർപ്പണങ്ങൾ ഇങ്ങനെ നടക്കും. എന്നിട്ട് പറയാണ്, എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പ്രധാന പുരോഹിതനായ ക്രിസ്തു വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? Praise the Lord. Hallelujah, hallelujah, hallelujah. ഉറക്കെ പറഞ്ഞ ഹാലലുയ്യ. വചനത്തിൻ്റെ നിറവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കണം. ക്രിസ്തു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ബലിയർപ്പണത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതിനെക്കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്. ക്രിസ്തു വന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്നേക്കുമായി ശ്രീകോവിലിൽ പ്രവേശിച്ചു. അവൻ അവിടെ പ്രവേശിച്ചത്, നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല. പിന്നെ എങ്ങനെയാ? ഒരു വാക്കുപയോഗിച്ചിട്ടുണ്ട്. ഉറക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 12-ാമത്തെ തിരുവചനഭാഗം. സ്വന്തം രക്തത്തിലൂടെ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. അതുവരെയുള്ള ബലിയർപ്പണങ്ങളിൽ പുരോഹിതൻ പോയിട്ട് കാഴ്ച വസ്തുക്കൾ സമർപ്പിച്ചു. ക്രിസ്തു പോയി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങൾക്കതിനെ ടെക്നിക്കലി സംസാരിക്കാൻ പറ്റുമോ? ക്രിസ്തു പോയി കഴിഞ്ഞപ്പോൾ കാഴ്ച വസ്തു ഇല്ല. ക്രിസ്തു പോയി കഴിഞ്ഞപ്പോൾ കാഴ്ച വസ്തുവില്ല. ബലിയർപ്പിക്കാൻ പോയവൻ, ധൈര്യത്തോടെ പറ, ബലിയർപ്പിക്കാൻ പോയവൻ ബലിയായി. ബലിയർപ്പിക്കാൻ പോയവൻ ബലിവസ്തുവായി. ഇതാണ് വളർച്ചയുടെ പൂർണ്ണത എന്ന് പറയുന്നത്. ക്രിസ്തു ലോകത്തിന് കാണിച്ചു കൊടുത്ത പൂർണ്ണമായ വളർച്ച, ഒരു ക്രിസ്ത്യാനിയുടെ പൂർണ്ണ വളർച്ചയെക്കുറിച്ച് ക്രിസ്തു പഠിപ്പിച്ചത് എങ്ങനെയാണ്? ബലിയർപ്പിക്കാൻ പോയവൻ ബലിവസ്തുവായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ബലിവസ്തുവാകുന്നിടത്താണ് നമ്മുടെ പൂർണ്ണ വളർച്ച ഉണ്ടാവുന്ന, ക്രൈസ്തവന്റെ പൂർണ്ണ വളർച്ച. പിന്നെ അവന് പിന്തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, പിന്നെ അവന് ഫലം പുറപ്പെടുവിക്കാതിരിക്കാൻ പറ്റില്ല, പിന്നെ അവന് വെട്ടിക്കളഞ്ഞ് നന്നാക്കേണ്ട കാര്യം ഉണ്ടാവുന്നില്ല. അവൻ തായ്തണ്ടിൽ നിന്ന് സകലതും സ്വീകരിച്ച് അവൻ വലിയ ഫലങ്ങൾ പുറപ്പെടുവിക്കും, വലിയ ഫലങ്ങൾ പുറപ്പെടുവിക്കും. നമ്മളിവിടെ കുറേ വർഷങ്ങളായിട്ട് ധ്യാനിക്കുന്നവരുണ്ട്, ഈ അടുത്ത കാലങ്ങളിൽ ധ്യാനിക്കുന്നവരുണ്ട്, വന്ന് ധ്യാനിക്കുന്നവരുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വലിയ ആശംസ തരുവാണ്. നമ്മുടെ ഈ പ്രദേശത്തുള്ളവരൊക്കെ തന്നെ ഇവിടെ വന്ന്, ഞാനിവിടെ ഈ അടുത്ത പള്ളികളിലൊക്കെ വികാരിയായിരുന്ന സമയം, ഞാനിവിടെ 2-3 പള്ളിയിൽ വികാരിയായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവിടേക്ക് ആൾക്കാരൊക്കെ വരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ എല്ലാവരെയും ഒന്ന് കൂട്ടിയോജിപ്പിച്ച് വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ പരിശീലനം നൽകുന്ന ഒരിടമാണിത്. ഇവിടേക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും എത്തിക്കഴിഞ്ഞോ?
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ അല്ലേ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ. പോരാ പോരാ, അങ്ങനെ ചിന്തിച്ചാ പോരാ. വചനത്തിൻ്റെ നിറവിൽ നമ്മൾ ഒരുപോലെ ശക്തിപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കണം. പള്ളി കൂദാശകാലത്ത് ധ്യാനിക്കുമ്പോൾ നമുക്ക് ഈ ശാക്തീകരണത്തെക്കുറിച്ച് ചിന്തിക്കണം. ഓരോ വ്യക്തികളും ശക്തിപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കണം. നമ്മൾ സുവിശേഷം പ്രഘോഷിക്കാൻ വേറെ എവിടെയും പോകുന്നില്ല. നമ്മുടെ സുവിശേഷ പ്രഘോഷ മേഖല നമുക്ക് ഇങ്ങനെ ഒരു ചുറ്റുവട്ടങ്ങളിൽ നമ്മുടെ വചനത്തിന് വേണ്ടി ജീവിക്കാൻ പറ്റണം. അതിനാണ് തായ്തണ്ടിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കണമെന്ന് പറയുന്നത്. ശക്തി കിട്ടണം നമുക്ക്. സഭയോട് ചേർന്ന് ശക്തിപ്പെടാനായിട്ട് പറ്റണം. സഭയോട് ചേർന്ന് ശക്തിപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് അങ്കലാപ്പുകളൊന്നും ഉണ്ടാവില്ല. അങ്കലാപ്പുകളൊന്നുമില്ല. വചനം സ്വീകരിച്ച് നമ്മൾ ശക്തിപ്പെടുന്ന സമയത്ത് നമുക്ക് ആകുലതകൾ. നമുക്ക് പള്ളിയിലൊക്കെ നമ്മളിവിടെ ധ്യാനകേന്ദ്രത്തിലൊക്കെ വരുമ്പോൾ അച്ഛനിന്ന് കുറച്ച് നേരത്തെ നല്ല ചില പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കുന്നത് കേട്ടു. പ്രാർത്ഥനാ നിയോഗങ്ങൾ അല്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. ഇവിടെ കൂടുന്ന എത്രയും പേരുണ്ടോ അത്രയും പേര്, എത്ര പേര് ബലിയർപ്പിക്കുന്നുണ്ടോ അത്രയും പേര് നമ്മുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ അനുഗ്രഹം നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ വളരെ ശക്തിപ്പെട്ടു വരും. അപ്പം നമ്മളെല്ലാവരും ഒറ്റ തായ്തണ്ടിലാണെന്നുള്ള ചിന്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. Hallelujah, hallelujah. നമ്മളെല്ലാവരും ഒറ്റ തണ്ടിലാണ്, ഒറ്റ തണ്ടിലാണ്. നമുക്ക് വൈവിധ്യങ്ങളുണ്ടോ? ഉണ്ടോ? നമുക്ക് രൂപത്തിലും ഭാവത്തിലും ചിന്തയിലൊക്കെ വൈവിധ്യമുണ്ട്. അതൊക്കെ നമ്മുടെ എല്ലാവരും ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ അങ്ങനെ വൈവിധ്യം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീക്ഷണങ്ങളിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ ദൈവാരാധനയിൽ ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഒറ്റ ജനതയാണ്, ദൈവത്തിൻ്റെ ജനതയാണ്. ഈ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്കിവിടെ വരുന്നവരെയൊക്കെ സ്നേഹിക്കാൻ പറ്റും. ഇവിടെ വരുന്നവരുടെയൊക്കെ പ്രാർത്ഥനകൾ നമ്മുടെ പ്രാർത്ഥന. നമ്മൾ ഈ ധ്യാനകേന്ദ്രത്തിൽ വരുമ്പോൾ ധ്യാനകേന്ദ്രത്തിലും പള്ളിയിലൊക്കെ വരുന്നവരുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അനേകം ആവശ്യമില്ലാത്ത കാര്യങ്ങളും നമ്മൾ കൊണ്ടുപോകും. ധ്യാനകേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് എല്ലാ വിശേഷങ്ങളും അറിയും. നാട്ടുകാരുടെ വിശേഷങ്ങൾ അറിയും, വീട്ടുകാരുടെ വിശേഷങ്ങൾ അറിയും, സകലരുടെയും വിശേഷങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരൊക്കെ ഉണ്ട്. ഇതൊന്നുമല്ല നമ്മുടെ ആഗ്രഹം. നമുക്കുടെ ആഗ്രഹം എന്താണ്? ദൈവത്തിൻ്റെ വിശേഷം അറിയണം, അല്ലേ? നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ വിശേഷം അറിയണം. ഞാൻ തായ്തണ്ടിൽ തന്നെയാണോ എന്നറിയണം. ഇവിടെ ഇരുന്ന് നിങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നില്ലേ, ഞാൻ തായ്തണ്ടിലാണോ അല്ലയോ എന്നൊന്ന് ചിന്തിക്കണമെന്ന്? വേണ്ടേ? അങ്ങനെ ചിന്തിക്കണ്ടേ? നമ്മളിങ്ങനെ വെറുതെ വന്ന് പോയാൽ പോരല്ലോ. ഞാൻ തായ്തണ്ടിലാണോ? തായ്തണ്ടിലാണെങ്കിൽ നമുക്ക് ഫലമുണ്ടാകണം. ഫലമുണ്ട്, ഫലമുണ്ടാകണം, ഉറപ്പിച്ച ഫലമുണ്ടാകണം, ദൈവം ആഗ്രഹിക്കുന്ന ഫലമുണ്ടാകണം. ആ ഫലമുണ്ടാകാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഒരുക്കി ഇവിടേക്ക് കൊണ്ടുവരുന്നത്. Praise the Lord. Hallelujah. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ പരിശുദ്ധ ബലി ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇന്ന് ഇവിടെ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു വരികയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് ബലിയർപ്പിക്കുമ്പോൾ അനേകരുടെ ഒരു ഇടവകയിലുള്ള കുറച്ച് പേരുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഞാൻ ബലിയർപ്പിക്കുന്നത് പോലെയല്ല, ഇവിടെ വരുന്നവരുടെ നിയോഗങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ തമ്പുരാനോടുകൂടി ചേർന്ന് വളരാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ വരുന്നത്.
അന്ന് ഈ വചനം കിട്ടിയപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷവും തോന്നി. അപ്പം അതുകൊണ്ട് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായവും 9-ാമത്തെ അധ്യായവും നിങ്ങളൊന്ന് വീട്ടിൽ ചെന്നിട്ട് വായിക്കണം. 12-ാമത്തെ അധ്യായത്തിൽ ശിക്ഷണങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് എല്ലാം വ്യാഖ്യാനിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ശിക്ഷണങ്ങൾ നൽകുന്നതിനെക്കുറിച്ചും, 9-ാമത്തെ അധ്യായത്തിൽ തമ്പുരാൻ ബലിവസ്തുവായതിനെക്കുറിച്ചുള്ള വായനയാണ്. അതുതന്നെയാണ് നമ്മളിന്ന് യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിലും വായിച്ച് കേൾക്കുന്നത്, അവനോട് ചേർന്ന് നിന്ന് വളരുന്നതിനെക്കുറിച്ച്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ വചന വ്യാഖ്യാനം അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകട്ടെ, ഞാൻ ഒരിക്കലും വെട്ടിമാറ്റപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. Praise the Lord, praise the Lord. ഞാൻ ഒരിക്കലും വെട്ടിമാറ്റപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഞാൻ എന്നും തായ്തണ്ടിൽ നിന്ന് വളരുന്ന ഫലപുഷ്ടിയുള്ള ചില്ലയാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്റെ വിശ്വാസത്തെ പ്രഘോഷിക്കാൻ വന്നിരിക്കുന്നവരോട് ചേർന്ന് സ്ഥിരതയുള്ള ക്രൈസ്തവ വിശ്വാസമും സ്വീകരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. സഭയോട് ചേർന്ന് മറ്റ് എല്ലാ അറിവുകളെയും ഉച്ഛിഷ്ടം പോലെ കരുതി നിന്റെ സ്നേഹമെന്ന അറിവിനെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ സഭയോട് ചേർന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ വളരുകയാണ് ഈശോയെ, നിന്നോട് ചേർന്ന് വളരാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര എന്നേക്കും.
ആമേൻ.